അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സംസാരിക്കുന്നത് കണ്ണവന്തങ്ങളാണ്. SSF Hasanabad unit secretary സിനാനിൻ്റെ ബാപ്പ ശിഹാബ് ബദരി അദ്ദേഹം മരണപ്പെട്ടതായി അറിഞ്ഞു. റഹമുറാഹിമായ രാജശ്രീതായ അള്ളാഹ് അദ്ദേഹത്തിന് നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണം റഹ്മാനെ. സർവ്വപാപങ്ങളും പുറത്ത് ഖബർ നീ സന്തോഷത്തിലാക്കണേ അള്ളാഹ്. വലിയ ദറജകൾ നീ നൽകണേ അള്ളാഹ്. മക്കൾക്കും കൂട്ടുകുടുംബത്തിനും വലിയ ക്ഷമയും സമാധാനവും നീ നൽകണം റഹ്മാനെ. ബിറഹ്മത്തിക്ക് യാ റഹ്മുറാഹിമേ. എല്ലാവരും അദ്ദേഹത്തിൻ്റെ ബർസഖിയ ജീവിതം സന്തോഷകരമായി തീരാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും തഹ്ലീലുകളും ദിക്റുകളും ചൊല്ലി ദുആ ചെയ്യുകയും ചെയ്യണമെന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. സുള്ളിയ പള്ളിയിൽ സേവനം ചെയ്തിരുന്ന നമ്മുടെ ബദിയടുക്ക ബദരി ഉസ്താദ് അല്പം മുമ്പ് മരണപ്പെട്ടു പോയി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു.